പണമൊഴുക്കിനൊപ്പം ആരോപണ പ്രത്യാരോപണങ്ങളിൽ കലങ്ങി മറിഞ്ഞിരിക്കുകയാണ് ബിഹാർ. ബീഹാറിൽ ആദ്യഘട്ട വോട്ടെടുപ്പിനുള്ള പ്രചാരണം ഇന്ന് അവസാനിക്കും. പറ്റ്ന അടക്കം പതിനെട്ട് ജില്ലകളിലെ നൂറ്റി ഇരുപത്തിയൊന്ന് സീറ്റുകളിലേക്കാണ് മറ്റന്നാൾ വോട്ടെടുപ്പ് നടക്കുക. പോളിംഗ് ബൂത്തിലേക്ക് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ അടവുകളെല്ലാം പുറത്തെടുത്തിരിക്കുകയാണ് മുന്നണികൾ. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളടക്കം ബീഹാറിനെ അപമാനിച്ചെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രമാണ് മോദി സംസ്ഥാനത്തെത്തുന്നതെന്ന് മല്ലികാർജുൻ ഖാർഗെ. പ്രതിപക്ഷ നേതാക്കളെല്ലാം രാജ്യത്തെയും ബീഹാറിനെയും അപമാനിക്കുകയാണെന്ന് പറയുന്ന നരേന്ദ്രമോദി ഒരു അപമാന മന്ത്രാലയം തന്നെ തുടങ്ങേണ്ടതാണെന്ന് പ്രിയങ്ക ഗാന്ധിയുടെ പരിഹാസം. പ്രധാനമന്ത്രി അനാവശ്യ വിഷയങ്ങളാണ് സംസാരിക്കുക. ബീഹാറിലെ എൻ ഡി എ സർക്കാരിന്റെ അഴിമതിയെക്കുറിച്ചോ ഭരണത്തിലെ കുഴപ്പങ്ങളെക്കുറിച്ചോ മിണ്ടില്ല. വികസനത്തെക്കുറിച്ച് പറയുന്നതിന് പകരം എല്ലാ പ്രതിപക്ഷ നേതാക്കളെയും വിമർശിക്കുകയാണെന്ന് പ്രിയങ്ക. പതിവ് തെറ്റിക്കാതെ വിവാദ പ്രസ്താവനയുമായി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogiadityanath രംഗത്തുണ്ട്. ബീഹാറിൽ എൻ ഡി എ വീണ്ടും അധികാരത്തിലെത്തിയാൽ നുഴഞ്ഞുകയറ്റക്കാരെ പുറത്താക്കുമെന്നും അവരുടെ സ്വത്ത് പാവങ്ങൾക്ക് വീതിച്ചു നൽകുമെന്നും yogiadityanath. ഭരണകക്ഷിയായ എൻ ഡി എ സഖ്യം സംസ്ഥാനത്ത് ചെയ്ത നല്ല കാര്യങ്ങൾ കാണാൻ കഴിയാത്ത, കേൾക്കാൻ ആഗ്രഹിക്കാത്ത, പറയാൻ ശേഷിയില്ലാത്ത ഇന്ത്യ സഖ്യത്തിലെ മൂന്ന് കുരങ്ങന്മാരാണ് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവും സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവും എന്നാണ് യോഗിആദിത്യനാഥിന്റെ പരിഹാസം.
आज इंडी गठबंधन के तीन और बंदर आ गए। ये तीन बंदर पप्पू, टप्पू और अप्पू के नाम पर।
എൻ ഡി എയുടെ നല്ല കാര്യങ്ങളൊന്നും കാണാത്ത പപ്പു, കേൾക്കാത്ത തപ്പു, അറിയാത്ത അപ്പു എന്നിവരാണെന്നും യോഗി. ഇതിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബീഹാറിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ നടത്തിയ കട്ട എന്ന പ്രയോഗത്തെ വിമർശിച്ച് ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ്. ഇങ്ങനെയൊരു പ്രയോഗം ഒരു പ്രധാനമന്ത്രി നടത്തിയതായി കേട്ടിട്ടില്ലെന്ന് തേജസ്വി. ആദ്യം കോൺഗ്രസ് ഇന്ത്യാ സഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തേജസ്വി വരുന്നതിനെ അംഗീകരിച്ചില്ലെന്നും പിന്നെ ആർ ജെ ഡി ഒരു കട്ട എന്ന് പറഞ്ഞാൽ നാടൻ തോക്ക് അവർക്ക് നേരെ ഉയർത്തിയതോടെയാണ് വഴങ്ങിയതെന്നുമാണ് മോദി പറഞ്ഞത്. പ്രസ്താവന അദ്ദേഹത്തിന്റെ ചിന്തയുടെ പ്രതിഫലനമാണെന്ന് തേജസ്വിയുടെ പ്രതികരണം. നവംബർ ആറിന് നടക്കുന്ന ഒന്നാം ഘട്ടം തേജസ്വി യാദവ് നയിക്കുന്ന മഹാസഖ്യത്തിന് ഏറെ നിർണായകമാണ്. രണ്ടായിരത്തി ഇരുപതിൽ നൂറ്റി ഇരുപത്തിയൊന്നിൽ അറുപത്തിയൊന്ന് സീറ്റ് മഹാസഖ്യം നേടിയിരുന്നു. രാഹുൽ ഗാന്ധി ഇന്ന് ബീഹാറിൽ മൂന്ന് യോഗങ്ങളിൽ പങ്കെടുക്കും. അവസാനഘട്ട പ്രചാരണത്തിന് മേൽനോട്ടം വഹിക്കാൻ കെ സി വേണുഗോപാലും ബീഹാറിലുണ്ട്. അമിത്ഷായുടെ രണ്ട് യോഗങ്ങളാണ് ഇന്ന് നിശ്ചയിച്ചിരിക്കുന്നത്. ജെ പി നദ്ദയുടെ റോഡ് ഷോ ഇന്ന് ഗയയിൽ നടക്കും. ചുരുക്കത്തിൽ പണമെറിഞ്ഞും ആരോപണം ചൊരിഞ്ഞും ബീഹാർ നിലനിർത്താൻ പാടുപെടുകയാണ് എൻ ഡി എ. ബീഹാർ തെരഞ്ഞെടുപ്പ് ഇന്ത്യ രാജ്യത്തിന്റെ ഭരണചക്രത്തിന്റെ നായകരെ മാറ്റുമോ? കാത്തിരുന്ന് കാണാം.